നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കൊണ്ടാഴി പഞ്ചായത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി കറവ പശുക്കൾക്കുള്ള കാലിത്തീറ്റ വിതരണ പദ്ധതിക്ക് തുടക്കമായി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷ ഭാഗമായാണ് കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണം പദ്ധതിക്ക് തുടക്കമിട്ടത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ കാലിത്തീറ്റ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തോളം ഫയലുകളാണ് പെൻഡിങ്ങിൽ ഉണ്ടാകുന്നത്. ഇപ്പം അത് കേവലം അറുപത് അമ്പത് ഫയലുകളായിട്ട് മാത്രം പെൻഡിങ്ങിൽ വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചുരുങ്ങി എന്ന് പറയുമ്പോൾ അത് സേവനം മെച്ചപ്പെട്ടതിന് തുല്യമാണ്. അതുപോലെ തന്നെ ഹോമിയോ ആസ്പത്രി എൻ എ ബി എച്ച് അംഗീകാരം കിട്ടി. എൻ എ ബി എച്ച് അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മികവിൻ്റെ കേന്ദ്രമായിട്ട്, മികവിൻ്റെ ഒരു ആരോഗ്യ കേന്ദ്രമായിട്ട് അതിനെ മാറ്റി. അപ്പോൾ അവിടുത്തെ ഷബന ഡോക്ടർ വളരെ നല്ല രീതിയിൽ അതിനെ ശ്രമിക്കുകയും അതിനു വേണ്ട എല്ലാ ആ, ആ, സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്ത് അതിനെ ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ ജില്ലയിലെ നാല് ആ, ഹോമിയോ ആസ്പത്രികളിൽ ഒന്നായിട്ട്, മികച്ച ആശുപത്രികളിൽ ഒന്നായിട്ട് നമ്മുടെ ഹോമിയോ ആശുപത്രിയും ആ, തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പം അങ്ങനെ നമ്മളെല്ലാ മേഖലകളിലും നമ്മൾ മികവ് തെളിയിക്കാനുള്ള, കാരണം നമുക്കറിയാം, പണ്ടുകാലം മുതലേ അങ്ങനെയൊക്കെ പറയും, നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്നും അല്ലേ വരും. അതെ, അതുപോലെ നല്ല മികവുണ്ടെങ്കിൽ, നല്ല മികവാർന്ന സേവനം കിട്ടുന്നുണ്ടെങ്കിൽ അവിടേക്കാണ് ആളുകൾ വരിക. അതുപോലെ നമ്മുടെ ഈ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് ആ, ആ ലഭിച്ച ബഹുമതി അത് അവിടുന്ന് ഏറ്റുവാങ്ങി അല്ലേ, ഏറ്റുവാങ്ങി അത് ഏറ്റുവാങ്ങിയ ആ, അതിന് സഹാ സാഹചര്യമൊരുക്കിയ ക്ഷീരകർഷകരെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരെയും ഈ സന്ദർഭത്തിൽ അനുമോദിക്കുകയാണ്.
മായന്നൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നടത്തിയ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തുവിള അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ഇ കെ മനോജ്, മായന്നൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം secretary C Parameswaran, veterinary doctor സന്ധ്യ അച്യുതൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Kondazhy.